അമ്പലക്കുളത്തിലേക്ക് മീൻ പിടിക്കാൻ പോകുന്നു.
ബാക്കം പാടുന്ന നടന്നത് ഇച്ചി നടന്നത് മടങ്ങല്.
മീൻ പിടിച്ചാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികൾ.
അന്താക്കുട്ടി മീൻ പിടിച്ചാൻ പോണേ. ബക്ക നടക്ക്, ബക്കം നടന്നത്.
ഞങ്ങളപ്പോ കടലിനെ പിടിക്കാൻ പോവണ്ട, സ്രാവിനെ പിടിച്ചിന്ന് ഫ്രൈ ആയിട്ടാ ഞങ്ങള് പോവാണ്. ഇനി ഒരു കിലോ മത്തിനെ പിടിച്ചു വരും ഞങ്ങൾ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അന്റെ കട അന്റെ കടണ്ട്.
അവിടെ കടക്കുണ്ട്.
മീൻ പിടിച്ചാൻ പോയിക്കൊണ്ടിരിക്കുന്നു.
ഒരു കിലോ മത്തി അതിലൊക്കെ പിടിച്ചു വരും.
ആ അതായി
മുട്ടായി കട കഴിഞ്ഞു. ഇനിയും പോകാനുണ്ട് ദൂരം.
അതിനെന്ത് വരാത്ത?
ചില വിളിച്ചത് ഞാനല്ലോ ഞാനല്ലോ വിളിച്ചത്.
ചേറിൽ ഈ എളുപ്പമുള്ള കണ്ണുണ്ടായിന്ന്.
അത് പിന്നെ കാത്തിട്ടുണ്ടോ?
അതല്ല ജി, എത്ര എത്ര ചാണും ചളിയും ഉണ്ടായാലും അറിഞ്ഞൂല അറിഞ്ഞൂല.
അത് ആ പോയാ അതിന്റെ അടിയിക്കാണ് പോകും, ചേറിന് അടിയിക്കാണ് പോകും.
ഇതാണ് അവനെ കൊണ്ടുപോയാല്.
ഇവിടെ ചേറിന ചൂണ്ടിട്ട് പിടിച്ചാ
അതല്ല, അവിടെ തോട് ആടൊക്കെ
ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്.
പോകുണ്ടെങ്ക.
ഇവിടെ ഒരു കുളം,
ഞങ്ങളപ്പോ ഒരു കിലോ മത്തിനെ പിടിക്കാൻ പോവാണ്.
അച്ചപ്പൻ്റെ അടി, അച്ചപ്പൻ്റെ അടി.
ഒരു കിലോ മത്തി തോടുക. എനിക്ക് സാധനം കുറച്ച് കരിങ്കാലി പൊരുത്തോ. അവിടെ അമ്പലക്കുളത്ത് പോകുമ്പോ അവിടെ ഒരു പോണ്ടായി.
ഇതാണ് തുളസിൻ്റെ വീട്.
അതിന്റെ തലക്കെറിയ അതില് കണ്ണൻകുട്ടിയാണ്.
തുളസിൻ്റെ വീട് എത്താനായി.
അതിലൊക്കെ ഞാൻ മറ്റേ തോടാ, അതിന് കുറച്ച് മുന്നേ പോയിട്ടാണ്.
ഇത് തിരിച്ചറിയല്ലേ ഒരു ഒരു
ഒരെണ്ണത്തിനുള്ളിൽ
തുളസിൻ്റെ വീട് എത്താനായി. അതാണ് തുളസിൻ്റെ വീട്. പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ശക്തിമാനുണ്ട്, ഉണ്ടപ്പക്കളുണ്ട്. തയ്യൽ പീടികയിലെത്തി.
സ്ഥലം എത്താനായി. ഇവിടുന്നൊക്കെ കണ്ണനൊക്കെ ഉണ്ടായി, വെള്ളം പറ്റിക്കണ്.
തയ്യൽ പീടിക.
ഞങ്ങളൊന്ന് വരാലിനെ നീലവായനയും പൊടിവാനൊക്കെ പിടിച്ചിട്ടാ. എല്ലാരും യൂട്യൂബ് കണ്ട് ലൈക്ക് ഷെയർ സപ്പോർട്ടൊക്കെ ചെയ്യുക.
ഇനിയും പോകാനുണ്ട്. അതാ ഉണ്ടപ്പക്കളൊക്കെ മുന്നിൽ പോന്നു, ശക്തിമാനൊക്കെ ബാക്കിൽ പോന്നു.
ആരാ ഫസ്റ്റ് ചെയ്യണേ അവർക്കൊരു
ഇച്ചിരി മുണ്ടായി.
ഓരോരോ പോയിക്കൊണ്ടേയിരിക്കുന്നു.
ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യുക. ആദ്യം ആക്കിയവർക്കൊരു പരലിനെ.
മീൻ കിട്ടിയിട്ടില്ല, ഇനിയും പോകാനുണ്ട്. അമ്പലക്കുളത്തിൻ്റെ അവിടെ എത്താനായി. അവിടെ നിൽക്കുന്നു ശക്തിമാനും ഉണ്ടപ്പൊക്കും.
അതൊക്കെ ഉണ്ടല്ലോ.
നടക്കണ വഴിയിലെത്തി, അമ്പലക്കുളത്തിലേക്കുള്ള വഴിയിലെത്തി. അതേ കുഞ്ഞുട്ടി കാക്കാൻ്റെ പെരത്തി. പാടം, ഇതാണ് പാടം. കൊക്കുകൾ പറക്കുന്നത് കണ്ടില്ല.
അമ്പലക്കുളത്തിൽ നിന്നുള്ള തോട്. അതാ മീൻ പിടിക്കൽ തുടങ്ങി കുട്ടികൾ. അതാ മീനെ പിടിക്കുന്നു കുട്ടികൾ.
ഇതിന്റെ അടിയിലൊക്കെ ഉണ്ടാവും.
കലക്കണ്ട, കച്ചറി കോരൂട്, കച്ചറിയില്ലേ കോരൂട്, കച്ചറിയിൽ കോരിയാലേ കിട്ടുള്ളൂ മീനാള്. കച്ചറിയിൽ കോരിയാലേ കിട്ടുള്ളൂ മീനാള്. ഇവിടൊക്കെ കോരൂടെ ചെങ്ങന്മാരെ.
നന്നാക്കാൻ.
ഇങ്ങനൊക്കെ ഇങ്ങനെ
എന്താ പറയ,
വെള്ളം തന്നെ.
ഇത്ര പോണ് മീൻ ഇത്. അയ്യ എന്താ കോരും നിങ്ങള്?
ചെമ്മീൻ കിട്ടി വലുത്.
വെള്ളം വെള്ളം ഇറക്ക്, പാത്തിട്ട് വെള്ളം ഇറക്ക്, കൽക്കറങ്ങാത്ത വെള്ളം ഇറക്ക്.
വെള്ളാക്കണ നല്ല വെള്ളം ഫ്രഷ്. ഇങ്ങനെ വെച്ചോട്ടാ മതിടാ.
ഇറങ്ങല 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 ഇറങ്ങല. ഇതാ ഇവിടെ ചെറ ഇവിടെ ചെറ ഇവിടെ ചെറ.
എടുക്ക്. ഇവിടെ മീനുകളൊക്കെ കടുക്കെ ഉണ്ടാവും. എന്താണ് മതി.
മതി മതി. ആ
ഇജ്ജ് പിടിച്ചോ ആ വല കൊടുക്കാനുണ്ട്. മതില് കണ്ണ.
കിട്ടിയാ? എന്താ രസം മീൻ പിടിച്ചു. ഇത് വലയൊക്കെ പിടിച്ചിട്ടില്ല. എടാ പൊട്ടമ്മടെ കോരൂടി. ഐ അപ്പൊ അതിൽ ഇറങ്ങിയാൽ എങ്ങനെ മീനെ കോര കിട്ടുമോ? മീൻ പൊന്തക്കാട്ടിലുണ്ടാവൂലേ ഇനി? പിന്നെ ഇല്ല.
ചാനൽ കാണിച്ചാക്കി ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കി, കണ്ടില്ല.
ഇപ്പം പറയുന്ന മീനെ പിടിച്ചില്ലേ, മീനെ പിടിച്ചില്ലേ.
നിങ്ങൾ വീഡിയോ കാണിച്ചാക്കി. നിങ്ങളെ
ഇത് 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 ഇതാക്കട്ടെ, എന്തേ മറ്റേ എഡിറ്റ് ചെയ്യാം. അത് തന്നെ കണ്ടില്ല, മനസ്സിലായിരുന്നു. വീഡിയോ ആയിട്ട് വരുമ്പോൾ വലുതാണ്.
എത്ര ഇഞ്ചുണ്ട്
ഇത് വീഡിയോ ഒക്കെ ഒന്നിച്ചേക്കാണ്. വീഡിയോ എല്ലാ വീഡിയോയും കൂടി ഒന്നാക്കാണ്. അതിലെടുത്തേ മൊത്തം. ഇത് സൗണ്ട് കൊടുക്കണം. സൗണ്ട് കൊടുത്താലേ കിട്ടുള്ളൂ. സൗണ്ട് കൊടുക്കുമ്പോൾ ഇവിടുത്തെ ഈ സൗണ്ടൊക്കെ എല്ലാം ഇപ്പോൾ സൗണ്ടൊക്കെ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവില്ല.
നിങ്ങളെ കൊടുക്കല്?
യൂട്യൂബ് ചാനൽ
ഈ പറഞ്ഞൊക്കെ പറ്റി പറഞ്ഞൊക്കെ കേൾക്കുന്നുണ്ടാവും. ഇവിടെ നോക്കുമ്പോൾ എത്ര വിട്ടാലേ അരി കൂടി നോക്കുമ്പോൾ അതുകൊണ്ട് അന്താണ്ട് അവിടെ നിന്ന് വരുന്നുണ്ടാവും.
നോക്കൂല.
എന്തോ കാണിച്ചു.
ഞാൻ പിള്ളേക്കോട്ടെ അന്താനെ വരണേ, ആ വരണേ, ആ വരണേ.
നിങ്ങളാണ്ട് പോയി അവിടെ പോയാ?
അവിടെ പോയിക്കണം, അവർ ഇരിക്കണേ, രണ്ടാളും ആണ്ട് പോയിക്കണം. എന്നിട്ട് മീനെ പിടിച്ചിട്ടുണ്ട് ഇല്ലേ, വെറുതെ പോയി ഇങ്ങനെ ഇതാക്കാൻ. ആ ചെറിയ അതിൻ്റെ ചെറിയ വല വേണ്ടേ, വലിയ ഇട്ടിട്ട് കാര്യമില്ല. ചെറിയ വല ഇട്ടണം. ഏയ്
നിങ്ങളൊക്കെ മീണ്ടാ?
എൻ്റെ ആക്രമിച്ചുണ്ട്, ആക്രമിച്ചുണ്ട്.
ഏ കൊടുക്കണ്ടാ?
ഏയ്
ഗപ്പിൽ കൊടുക്കണ്ട?
കെപ്പൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, കെപ്പൊക്കെ ചെറുതല്ലോ.
ഏ അൻഫൽ ഇവിടൊക്കെ യൂട്യൂബ് ചാനൽ ഒന്ന് കാണട്ടെ ഇവിടൊക്കെ.
വന്നു വണ്ടൂര് വന്നു വന്നുണ്ട് മുന്നു മുന്നു വന്നു. ആ കണ്ടത്ത് കയറിയാൽ മതി, കണ്ടത്തുണ്ടാവും ചളിയില്ല.
വെട്ടേണ്ടി വരും.
വെട്ടാൻ ഇത് പൂട്ടലെന്ന് വരണം. കണ്ണ് പൂട്ട പിന്നെ പൂട്ടലില്ല, ഇതൊക്കെ കച്ചേരി കിടക്കല്ലേ. ഇപ്പം ഇനി പുല്ല് ഇത് അത് നാറ് നടലില്ലേ, ഇത് നെല്ല് നടുണ്ടെങ്കിലേ ആക്കണ്ടാവുള്ളൂ. ലാസ്റ്റാണ്, കഴിയാനായി. Last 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 ആര് കിട്ടണം കഴിയാ നമുക്ക് ആ കിട്ടണമെങ്കിൽ ഒരുപാട് പണി ചെയ്യണം.
എത്ര റുപ്യ കിട്ടി? ഏ?
അതൊക്കെ ഇനി പന്ത്രണ്ട് മിനിറ്റ് ഉണ്ട്.